ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് October fifteenth, it's my birthday. അങ്ങനെ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. മുപ്പത്തിയൊന്ന് വയസ്സ് തികഞ്ഞിരിക്കുന്നു. ലൈഫിൽ വേറെ തലത്തിലേക്ക് ചിന്തകൾ പോകുന്നു എന്ന് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന പ്രായം തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതുതന്നെയാണ് അതിൻ്റെ ശരി. നമ്മുടെ ഒരു ടീനേജിൽ വരുന്ന എടുത്ത ചാട്ടങ്ങൾ മാറി ട്വൻറ്റീസിൽ വരുന്ന എന്താ പറയുക, വളരെ നിഷ്കളങ്കമായിട്ടുള്ള തിരിച്ചറിവുകളില്ലാത്ത ഒരുപാട് ചിന്തകൾ മാറി ഇപ്പോൾ ലൈഫിൽ ആ വലിയ കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഒരു വഴിക്ക് ജീവിച്ചു പോയാൽ മതി എന്നൊക്കെയുള്ളൊരു രൂപം വരുന്ന, വലിയ നെവർ മൈൻഡായി വിടുന്ന, എന്നാൽ നമ്മുടെ ഹാപ്പിനെസ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് തോന്നുന്ന അങ്ങനത്തെ ഒരു ഏജ്. അപ്പോൾ ആ സന്തോഷത്തിൽ ഏറ്റവും സിമ്പിളായിട്ട് ഇന്നത്തെ ദിവസം വളരെ നോർമലായി കടന്നു പോകട്ടെ എന്ന് തന്നെയാണ് വിചാരിച്ചത്. ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ ചെറുപ്പത്തിലെ ആ പിറന്നാൾ കാലഘട്ടമൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. എല്ലാ വർഷവും അത് തന്നെയാണ് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക. ഇന്നത്തെ പോലെ ഡേറ്റൊന്നും അല്ല നോക്കുക. ഇന്ന് നമ്മൾ വെറും ഈ ഫിഫ്റ്റീൻത്ത് എന്നൊക്കെ പറയുന്നു. പക്ഷെ പണ്ട് പിറന്നാളാണ് നോക്കിയിരുന്നത്. പിറന്നാൾ നോക്കി നമ്മളെ രാവിലെ വിളിച്ച് ഉണർത്തി കുളിപ്പിച്ച് അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി പായസമൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് വീട്ടിൽ ചെറിയ തോതിലൊരു സദ്യ എന്ന പോലെ ഒരു രണ്ടാം കൂട്ടാനോ ഒക്കെ ഉണ്ടാവും, അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് സ്കൂളിൽ ഒരു പാക്കറ്റ് മിഠായി കൊണ്ടുപോകുന്നതാണ്. പിന്നെ മാത്രമല്ല, ഞാൻ പഠിച്ചതൊരു കോൺവെൻറ്റ് സ്കൂളിലാണ്. അപ്പോൾ ആ കോൺവെൻറ്റ് സ്കൂളിൽ എല്ലാം സിമ്പിളാണ്. നമുക്ക് കാര്യമായിട്ട് അണിഞ്ഞൊരുങ്ങാനോ അല്ലെങ്കിൽ അങ്ങനൊന്നും പാടില്ല. എല്ലാ ദിവസവും യൂണിഫോം ഇട്ട് സിമ്പിളായിട്ട് പോകണം. അപ്പോൾ ആകെ നമുക്കതിൻ്റെ ഇടയിൽ ഒരു കളർ ഡ്രസ്സ് ഇടാനുള്ള ആകെ അവസരം എന്ന് പറയുന്നത് ഈ ഒരു പിറന്നാൾ ദിവസമാണ്. ഇതൊക്കെയാണ് കുട്ടിക്കാലത്തെ നമ്മുടെ ഏറ്റവും നല്ല പിറന്നാൾ ഓർമ്മകളായിട്ട് വരുന്നത്. കാലം അങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഫ്രണ്ട്സിൻ്റെ എണ്ണം കൂടി, കാലഘട്ടങ്ങൾ മാറി, ബർത്ത്ഡേയ്സിന് വിഷ് ചെയ്യാൻ ആളായി, വീട്ടിൽ വരാൻ ആളായി, ഗിഫ്റ്റ് തരാൻ ആൾക്കാരായി. അങ്ങനെ അങ്ങനെ ബർത്ത്ഡേ കുറച്ചും കൂടിയൊക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേ ആയിട്ട് മാറി തുടങ്ങി. കാലങ്ങൾ പിന്നെയും മാറുമ്പോൾ അതിൻ്റെ അവസ്ഥകൾ പിന്നെയും മാറും. ചെറിയ ചെറിയ സർപ്രൈസ് പാർട്ടികളാവും, കേക്ക് കട്ടിങ്ങിലേക്ക് എത്തി, അങ്ങനെ അങ്ങനെ അതങ്ങനെ മുന്നോട്ട് പോയി. ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലത്തെ ചെറിയ ചെറിയ മൈസെൽഫ് കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ എണീച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷേ അതിനിടയ്ക്കാണ് ഏതോ ഒരു ഡോക്ടർ പറയുന്നത് കേട്ടത്, ഇങ്ങനെ ചിയാ സീഡ് കലക്കിയ വെള്ളം കുടിച്ചാൽ വളരെ നല്ലതാണെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിന് വലിയ മുടക്കുമുതലൊന്നും ഇല്ലല്ലോ, എടുക്കുക, കലക്കുക, കുടിക്കുക, വലിയ പ്രശ്നമുള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് കുടിച്ചു. അതിൻ്റെ കൂടെ കഴിച്ചു കൂട്ടുന്നത് ഡേറ്റ്സും റൈസിൻസും ഒക്കെയാണ്. ബ്ലഡ് ലേശം കുറവാണെന്നുള്ളൊരു ബോധം സ്വയം വന്നപ്പോൾ സ്വയം ചികിത്സയുടെ ഭാഗമായിട്ടാണ് അമ്മാതിരി പരിപാടികളൊക്കെ ഉള്ളത്.
ഈ കാണിച്ചു കൂട്ടുന്നത് ഒരു വർക്കിംഗ് ഡേ രാവിലെയാണ് കേട്ടോ. ഞാൻ ഇത്രയും ലളിതമായിട്ടിരിക്കുമ്പോൾ ഇവക്ക് വീട്ടിൽ പണിയൊന്നും ഇല്ലേന്ന് ആരും ചിന്തിക്കണ്ട. പണികളെല്ലാം സൈഡായിട്ട് അതിൻ്റെ മട്ടിലങ്ങനെ നടന്നു പോയിക്കോളും. രാവിലെ കുറച്ച് നേരം എൻ്റെ ഇമ്മാതിരി കാര്യങ്ങളൊക്കെ നോക്കി ഫോണിൽ പാട്ടൊക്കെ ഒന്ന് വെച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേൾക്കാൻ ബാക്കി വെച്ച വീഡിയോ ഒക്കെ കണ്ട് കുറച്ചൊന്ന് റിലാക്സ് മോഡിൽ ഒരു ദിവസം തുടങ്ങുന്നത് എനിക്ക് ശീലമാണ്. പക്ഷെ പിന്നീട് അത് സ്പീഡി മോഡായിട്ട് മാറിക്കോളൂ കേട്ടോ. നമ്മളിങ്ങനെ ഒരു കാര്യം കേട്ട് കേട്ട് അതിൻ്റെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത് പോലെ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി സ്പീഡായി മാറിക്കോളും. അപ്പം നമുക്ക് വീണ്ടും നമ്മുടെ ബർത്ത്ഡേ കൺസെപ്റ്റിലേക്ക് തിരിച്ചു വന്നാലോ? ഈ ബർത്ത്ഡേ ഇത്ര സിമ്പിളായിട്ട് ആഘോഷിക്കണം എന്നൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ ആദ്യം ഓർമ്മ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു സിക്സ്ത്തിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ ബർത്ത്ഡേ വന്നത്. സ്കൂളിലെ ആർട്സ് ഡേയുടെ അന്നാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അന്ന് അവിടുത്തെ ഒരു സിസ്റ്ററായിരുന്നു, സിസ്റ്റർ റോഷ്ന. അപ്പോൾ ആർട്സ് ഡേക്ക് എല്ലാവരും നിർബന്ധമായിട്ടും വരണം എന്നുള്ളത് അവിടുത്തെ റൂളാണ്. അങ്ങനെ നമുക്ക് ലീവ് എടുക്കാനൊന്നും അവിടെ പാടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ആർട്സ് ഡേ ആണ് അന്ന്, എനിക്ക് പ്രോഗ്രാമില്ല. പിന്നെ പിറന്നാളൊക്കെയാണല്ലോ, വീട്ടിലിങ്ങനെ ഇരിക്കാനൊരു സുഖമൊക്കെയാണ്. മാത്രമല്ല എൻ്റെ അനിയൻ്റെയും പിറന്നാൾ ഒരേ ദിവസമാണ് വരുന്നത്. അപ്പോൾ രണ്ട് പേർക്കും കൂടി കമ്പനി അടിച്ച് ലീവ് എടുക്കാം. ഈ എല്ലാ കാരണങ്ങൾ കൊണ്ടും ഞാനന്ന് ലീവാക്കി. വളരെ രസമല്ലേ? അങ്ങനെ ലീവാക്കിയിട്ട് പിറ്റേ ദിവസം ചെന്നപ്പോൾ സിസ്റ്റർ ചോദിച്ചു, ലീവാക്കിയവരാരൊക്കെയാണ്, റീസൺ എന്താന്ന്. വളരെ സത്യസന്ധതയോട് കൂടിയിട്ട് ഞാൻ എണീച്ചെന്ന് പറഞ്ഞു, എൻ്റെ പിറന്നാളാണെന്ന്. കഴിഞ്ഞ കാര്യം. സിസ്റ്റർ ചോദിച്ചു, ഇന്നലെ തന്നെയായിരുന്നു നമ്മുടെ അന്ന് രാഷ്ട്രപതിയായിട്ടുള്ളത് എ പി ജെ അബ്ദുൽ കലാമാണ്. അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയും the same day ആണ്, ഫിഫ്റ്റി ഫിഫ്റ്റീൻത്ത് ഒക്ടോബർ. അപ്പോൾ അദ്ദേഹം ലീവ് എടുത്തിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കില്ലായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ കർമ്മം തന്നെയാണ് പ്രധാനം, അത് കഴിഞ്ഞിട്ടേ ഇത്തരം ആഘോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാവുള്ളൂ എന്നുള്ളത്. പൊതുവേ നമ്മളെ സിസ്റ്റേഴ്സ് പഠിപ്പിക്കുന്നൊരു കാര്യം അതാണ്, വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ കാല കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം പിന്നീട് നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു ഒരു ഓവർ കേക്ക് കട്ടിങ് ചെയ്താൽ പോലും നമുക്കിങ്ങനെ ഓർമ്മ വരും, അയ്യോ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. ഇന്നത്തെ പോലെയൊന്നുമല്ല, അന്ന് ടീച്ചേഴ്സ് എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞാലോ ഒക്കെ ഭയങ്കര പേടിയും ബഹുമാനവും അതേസമയം ഇഷ്ടവും തോന്നുന്ന ഒരു കാലഘട്ടമാണെന്നല്ലോ. കഥ പറഞ്ഞിരുന്ന സമയം പോയി. ഞാൻ പറഞ്ഞില്ലേ വളരെ പെട്ടെന്ന് ബാക്കി സ്പീഡായിട്ട് കഴിഞ്ഞോളുന്ന്. പണിയെല്ലാം കഴിഞ്ഞതേ ഞാൻ റെഡി ആവലും കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞില്ലേ? അപ്പോൾ ഷോപ്പിൽ പോവാന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്, കർമ്മമാണല്ലോ പ്രധാനം. പക്ഷെ അപ്പോഴാണ് അമ്മ വിളിച്ചെത്തുന്ന ഡോക്ടറെ അടുത്ത് പോകണം എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നേരെ വിട്ടു വളാഞ്ചേരിയിലേക്ക് നമ്മുടെ വീട്ടിലെത്തി. ഒരു രണ്ട് ദിവസം ഇവിടുന്ന് മാറി നിന്ന് തിരിച്ചിവിടേക്ക് വന്നാൽ പോലും ആഹാ സ്വർഗത്തിൽ തിരിച്ചെത്തി എന്നൊരു തോന്നലാണ്. നമുക്ക് പൊതുവേ പെൺകുട്ടികൾക്കുള്ളൊരു വിചാരമാണല്ലേ അത്. എന്തുകൊണ്ടാണെന്നറിയില്ല, അതങ്ങോട്ട് മാറി കിട്ടുന്നേ ഇല്ല.
അങ്ങനെ തപ്പിപ്പിടിച്ച അമ്മേനെയും കൊണ്ട് ദേ ഹോസ്പിറ്റലിലെത്തി. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം ഡോക്ടറെ അടുത്ത് പോയി ആസ് യൂഷ്വൽ കേൾക്കാനുള്ളതെല്ലാം കേട്ടു. അപ്പം അതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു പൂതി, ബർത്ത്ഡേക്കല്ലേ, ഒരു ബിരിയാണി കഴിച്ചില്ലെങ്കിൽ വളരെ മോശമായി പോവില്ലേ. അങ്ങനെയാണ് നമ്മളത് ഈ അപ്പൂസ് ഹോട്ടലിലെത്തിയത് കേട്ടോ. വളാഞ്ചേരിയിലെ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു ഹോട്ടലാണിത്. അപ്പോൾ അമ്മ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടേക്ക് തന്നെ പോന്നു നമ്മൾ. നമ്മൾ പിന്നെ ഈ ഒരു ഫുഡ് എക്സ്പ്ലോറിങ് എന്നുള്ള പേരിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഹോട്ടലുകളിലും ഒന്ന് തലയിട്ട് നോക്കും. അവിടെ ചെന്നപ്പോൾ അമ്മ മേടിച്ച സദ്യയിൽ നിന്നും ഒരു ഉരുള ഇസ്ക്കുന്നതാണ് ആ കാഴ്ച. ഞാൻ പിന്നെ നൈസായിട്ടൊരു ബിരിയാണി അങ്ങ് പറഞ്ഞു. ആഹാ, ബിരിയാണിയുടെ കൂടെ പായസം, എന്തൊരന്തസ്സും. അതൊക്കെ കഴിഞ്ഞതേ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ പതുക്കെ ബസ് കയറി സ്ഥലം വിട്ടു കേട്ടോ. അപ്പോൾ കണ്ട റോഡ് സൈഡിലൊരു കാഴ്ചയാണത്. എന്തോ ഒരു ഉദ്ഘാടന ചടങ്ങാണെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു ദേ നമ്മൾ നമ്മുടെ കർമ്മസ്ഥലത്തെത്തി. സൃഷ്ടി ഷോപ്പിൽ തിരിച്ചെത്തുമ്പോൾ ഒരു സമാധാനമാണ്. സംഭവം ആകെപ്പാടെ തിരക്കാണ് ബഹളാണെന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ എന്തോ ഒരു പിടപ്പ് പോലെയാണ്. കയറി വന്ന് പിന്നെ ഇനിയിപ്പോൾ വല്ലാതെ പണിയെടുക്കാനൊന്നൊരു മൂഡില്ലെങ്കിൽ പോലും അത്യാവശ്യം കണക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ പണി കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളിലേക്ക് കടന്നു. പിന്നീട് ദേ വൈകുന്നേരം ഈ ഒരു ചെങ്ങായിയുടെ കൂടെയായിരുന്നു ഈവനിങ് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ട് വരി എഴുതി കുറിക്കണമെന്ന് വിചാരിച്ചത്. അതിന് ഇൻസ്പിറേഷൻ തന്ന മറ്റൊരു ഫ്രണ്ടിനോടും ഈ അവസരത്തിൽ thank you പറയുന്നു കേട്ടോ. ഒക്കെ കഴിഞ്ഞ് സെറ്റിൽഡായി. അപ്പോൾ
Good night and happy birthday to me.